നടൻ ജഗദീഷിന്റെ തുറന്നു പറച്ചിൽ ചർച്ചയാകുന്നു. തന്റെ പ്രിയപ്പെട്ട ഭാര്യയെക്കുറിച്ചാണ് ജഗദീഷ് പറഞ്ഞത്. ജഗദീഷിന്റെ ഭാര്യ ഡോക്ടർ രമ ഈ അടുത്താണ് അന്തരിച്ചത്. പാർക്കിൻസൺസ് എന്ന രോഗമാണ് രമയ്ക്കുണ്ടായിരുന്നത്. കുറച്ചു കാലമായി കിടപ്പിലായിരുന്നു. ഈ മരണവാർത്ത മലയാളികൾ കണ്ണീരോടെയാണ് കേട്ടത്. മാധ്യമങ്ങൾക്ക് മുന്നിലൊന്നും വരാത്ത രമയെ പക്ഷേ പ്രേക്ഷകർക്ക് നന്നായി അറിയാമായിരുന്നു. അതിന്റെ കാരണം ഭാര്യയെക്കുറിച്ച് പല അഭിമുഖങ്ങളിലും ജഗദീഷ് തുറന്നു പറഞ്ഞതാണ്. മകളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളൊക്കെ നോക്കുന്നത് രമയാണെന്നും അക്കാര്യത്തിലൊന്നും ഒരിക്കലും രമ തന്നെ ബുദ്ധിമുട്ടിച്ചിട്ടില്ല എന്നുമാണ് ജഗദീഷ് ഭാര്യയെക്കുറിച്ച് പറഞ്ഞത്. മകൾ പഠിച്ച് ഡോക്ടറായതിന്റെ എല്ലാ ക്രെഡിറ്റും ഭാര്യ രമയ്ക്ക് മാത്രമാണ് എന്നും ജഗദീഷ് പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ ഭാര്യയുടെ മരണ ദിവസം സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് ആദ്യമായി ജഗദീഷ് തുറന്നു പറഞ്ഞിരിക്കുന്നു. വനിതയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് ജഗദീഷ് ഈ കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. രമ നല്ല ഉത്സാഹത്തിലായിരുന്നു. നെഞ്ചിനുള്ളിൽ കഫം കുറുകുന്ന ഒച്ച കേട്ട് വായിലൂടെ ട്യൂബിട്ട് കഫം എടുത്തതിനു ശേഷമാണ് ഞാൻ മുകളിലേക്ക് പോയത്. പെട്ടെന്ന് തന്നെ താഴെ നിന്നും സഹായി വിളിച്ചു. ഞാൻ ഇറങ്ങി വരുമ്പോൾ രമ കട്ടിലിലേക്ക് മയങ്ങി വീഴുന്നതാണ് കണ്ടത്. മോളും ഭർത്താവും വന്നു നോക്കുമ്പോഴേക്കും എല്ലാം കഴിഞ്ഞിരുന്നു. കാർഡിയാക് അറസ്റ്റായിരുന്നു. ഇതാണ് ജഗദീഷ് തന്റെ ഭാര്യയുടെ അവസാന നിമിഷങ്ങളെക്കുറിച്ച് പറഞ്ഞത്. ഡോക്ടർ രമയ്ക്ക് ആദരാഞ്ജലികൾ. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.